കാണിക്കുന്ന നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും അതിയായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങ് നമുക്ക് ആരംഭിക്കാം. നമുക്ക് എല്ലാവർക്കും സ്ഥലത്ത് തന്നെ ഇരിക്കാം. Saint Thomas Capuchin province sociology പഠനം പൂർത്തിയാക്കി തൃശ്ശൂർ കാൽവരി ആശ്രമത്തിൽ സേവനം ചെയ്യുമ്പോഴാണ് അദ്ദേഹം പരിസര പ്രദേശങ്ങളിൽ ഒരു സർവേ നടത്തിയത്. ആ സർവേയിലൂടെ ധാരാളം പെൺകുട്ടികൾ വിവാഹപ്രായം കഴിഞ്ഞിട്ടും വീട്ടിലിരിക്കുകയാണെന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കി. കാരണം സ്ത്രീധനത്തിനാവശ്യമായ സാമ്പത്തിക പിന്തുണയുടെ അഭാവം. അതിനാൽ ഈ പെൺകുട്ടികൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുവാനായി സ്വയം തൊഴിൽ വഴി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള മാർഗം കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ 1966-ൽ അദ്ദേഹം Calvary social centre ആരംഭിച്ചു. ആദ്യം എംബ്രോയിഡറി വർക്കുകളായിരുന്നു. തുടർന്ന് plastic chair, bag, cycle basket തുടങ്ങിയ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാൻ ആരംഭിച്ചു. 300-ഓളം പെൺകുട്ടികളാണ് ഈ സംരംഭത്തിലൂടെ തൊഴിൽ ലഭിച്ചത്. വിവിധ സ്പോൺസർമാരുടെ സഹായത്തോടെ 14 സെന്ററുകൾ രൂപീകരിക്കുകയും കേന്ദ്ര ഖാദി ആൻഡ് വില്ലേജ് ഡെവലപ്മെന്റിന്റെ സഹകരണത്തോടെ നൂൽ നെയ്ത്തും പ്രോത്സാഹിപ്പിക്കുകയും.
അടുത്തതായി നമ്മുടെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന
ആദ്യം പ്രശ്നം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അത്ര നന്നായിട്ടിരിക്കുകയല്ല. അപ്പോൾ ഒരു കുമ്പസാരം കൊണ്ടൊന്നും കഴിയില്ല എന്നും എനിക്ക് മനസ്സിലായി കുറച്ച് കാലം കൊണ്ട്. കാരണം നമ്മൾ കുമ്പസാരിച്ചിട്ട് ഇനി പഴയ പോലെയൊന്നും പോയില്ല എന്ന് പറഞ്ഞ് കാല് വയ്ക്കുന്ന നിമിഷം മുതൽ കൂടുതൽ ശക്തമായിട്ട് നമ്മൾ അതിലേക്കുള്ള പ്രേരണകൾ വന്നുകൊണ്ടിരിക്കും. വളരെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിന് വളരെയധികം പ്രഷർ വരും, അല്ലെങ്കിൽ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ആ സമയങ്ങളിൽ നമുക്കിനി ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും നമ്മുടെ അറിയില്ല. ഈ ഞാൻ കുറ്റം ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം പെട്ടെന്ന് അവസാനിച്ചു പോകും. ആ സമയങ്ങളിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഒന്നുള്ളൂ, നീ എന്തൊക്കെ സംഭവിച്ചു നീ പോയാലും നീ പോകുന്നത് ദൈവത്തിൻ്റെ അടുത്തേക്കാണ്, വേറെ ആരുടെ അടുത്തേക്കല്ല. അപ്പം ഇതിനെ പേടിക്കണം.
ഇത്രയും ദൈവവിശ്വാസികളായ നമ്മൾ മരണത്തെയും നാശത്തെയും ഇല്ലാതാവുന്നതിനെക്കുറിച്ചും ഈ ഭൂമിയിൽ നിന്ന് ഇത്ര ആകുലപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. നിത്യജീവനിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷേ ആ സമയങ്ങളിൽ, അതങ്ങനെ ചിന്തിക്കേണ്ട സമയങ്ങളിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ വരുന്നില്ല. ദൈവമേ, എനിക്കൊരു ആപത്തും വരുത്തരുതേ, കുറേ കാലം ഇവിടെ ജീവിക്കാൻ കൺഫ്യൂഷനാക്കി കളയും മനസ്സ്. കാരണം ബോഡി പോയി കഴിഞ്ഞാൽ അവിടെയുള്ളത് മനസ്സാണ്. അത് നമുക്ക് ജനിക്കുന്നത് വരെ നമുക്ക് തോന്നാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഭൂമിയിൽ മനുഷ്യനായി പിറക്കാത്തത് കൊണ്ടാണ്. ഒരിക്കൽ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോളിനെ അറിയാൻ പറ്റും, ദൈവത്തിൽ നിന്ന് വിഘടിച്ചു നിൽക്കുന്ന ആത്മാവിനെ. അങ്ങനെ ആ ആത്മാവെല്ലാം നേടി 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 പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ശരീരം പോകുന്നത്. കാരണം അവിടെ നിന്നുള്ള യാത്രയിൽ ശരീരം ആവശ്യമില്ല ശരി, അതുകൊണ്ടാണ് ശരീരം വിട്ടു പോകുന്നത്. പക്ഷെ ആ സമയത്ത് ആ ഒരു ടൈമിൽ കടന്നു പോകാൻ ഈ വിശ്വാസം നമ്മളെ സഹായിക്കും, ദൈവത്തിനോടുള്ള വിശ്വാസം. ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ ചിന്തിക്കുന്ന ടെൻഷൻ അടിക്കുന്നതുമായിട്ടുള്ള കാര്യം, നാളെ കറക്റ്റ് സമയത്ത് ബസ് കിട്ടുമോ, ചീത്തയേക്കാതിരിക്കാൻ പറ്റുമോ, നമുക്ക് കാശ് കിട്ടുമോ എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ കിട്ടിയാലും അതൊന്നും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ഓരോ മരണ ചടങ്ങുകളിലും അല്ലെങ്കിൽ ഓരോ ദിവസം പഠിക്കുന്നതും പാടുന്നതും പറയുന്നതും ഒക്കെ അത് തന്നെയാണ്. എന്നാലും നമുക്ക് വിശ്വാസമില്ല. പിന്നെ ഈ ഡിപ്രഷൻ പരിപാടികൾ ഇന്നത്തെ കാലത്ത് ഞാൻ കൂടുതലായി കേൾക്കാൻ തുടങ്ങിയത് കുട്ടികളുടെ ഇടയിൽ. അത് ചിലപ്പോൾ സങ്കടമാവാം, വിഷമമാകാം. ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ കലാകാരൻ എന്ന രീതിയിൽ ഈ ഡിപ്രഷനാണ് ഒരാളെ ക്രിയേറ്റീവ് ആക്കുന്നത്. ഡിപ്രഷൻ ഇല്ലെങ്കിൽ, വിഷമമില്ലെങ്കിൽ ഒരാൾക്ക് ക്രിയേറ്റീവ് ആവാനോ ചിന്തിക്കാനോ പറ്റില്ല. ചിന്തകളോ ഭാവനകളോ ഉണ്ടാവില്ല. അല്ലലും ഒന്നും അറിയാതെ ഇരിക്കുന്നവർക്ക് എങ്ങനെയാ അതുണ്ടാവുക? അത് ഉണ്ടാവണമെങ്കിൽ ഉപകരിക്കുന്നതാണ്. ഒരാളുടെ ഭാവനയോ അയാളെ ക്രിയേറ്റീവ് ആക്കുവാൻ ഏറ്റവും അധികം സഹായിക്കുന്നത് ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഈ ടെൻഷൻ എന്ന് പറയുന്നത് അത് നമ്മൾ മുന്നോട്ട് നയിക്കുന്ന ഈ മെഷീൻസിൽ തന്നെ ഈ ടെൻഷൻസ് ഉണ്ടാവും. അത് കൂടുതൽ നന്നായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ലാലേട്ടനോട് പറഞ്ഞു നല്ല തലവേദന, എന്താ ചെയ്യുക ലാലേട്ടാ, അതൊന്ന് ആസ്വദിച്ച് നോക്കുമെന്ന് പറയും. ഞാൻ കേട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതൊന്ന് ട്രിപ്പ് ചെയ്യുക നമ്മൾ മൈൻഡ് അങ്ങനെ നമുക്ക് രക്ഷപ്പെടാം. Thoughts will come and goes like clouds എന്നാ പറയാം.
നമ്മൾ ഏതെങ്കിലും തോട്ട് വന്നിട്ട് അതിൽ പിടിച്ച് അയ്യോ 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 എന്ന് പറഞ്ഞിരുന്നാൽ അത് അവിടെ തന്നെ ഇരിക്കും. അത് വരും പോകുമെന്ന് വിചാരിക്കുക. അല്ല, വരുന്ന സമയത്ത് നമുക്ക് ഇത്രയും പറയുന്ന അത്ര സുഖം ഉണ്ടാവില്ല അത് അഭിമുഖീകരിക്കാൻ. പക്ഷേ അതും കടന്നു പോകും എന്ന് വിചാരിക്കുക. ഇനി എന്തൊക്കെയാണെങ്കിലും എല്ലാം കടന്നു പോകും. അതായത് ദൈവപുത്രൻ വന്നിട്ട് ഈ ഭൂമിയിൽ ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ദൈവം ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മളെ വിടുമെന്നും ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി തരുമെന്നും. ഇല്ല, ഇത് നമ്മളായി നമ്മുടെ മനസ്സിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു 24 മണിക്കൂറും ഒരു ഭൂമിയും ഒരു പ്രപഞ്ചവുമാണ്. ദൈവം ഒരിക്കലും ഇത്രയും വലിയ പ്രപഞ്ചം ഉണ്ടാക്കി കണ്ണിൽ കാണാൻ പറ്റാത്ത മനുഷ്യരെ ഉണ്ടാക്കി അവൻ്റെ കുറ്റങ്ങൾ നോക്കിയിരുന്ന് അവനെ ശിക്ഷിക്കാനിരിക്കുന്ന ഒരു അല്പനല്ല. അതാണ് ദൈവവിശ്വാസം. അങ്ങനെ
ആരംഭിച്ചിരിക്കുക. നമ്മുടെ നാട്ടിലെ ഒരു കാലഘട്ടത്തിലെ സ്വർണ്ണക്കടകൾ കുറേ കൂടുതലുണ്ടായിരുന്നു. പിന്നെ അത് മറ്റു പല സ്ഥാപനങ്ങളിലേക്ക് മാറി. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേ ഹോട്ടലുകൾ ഇന്ന് കാണുന്നിടത്തൊക്കെ ഹോട്ടലുകളാണ്. പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഈ ഞായറാഴ്ച വൈകിട്ട് പ്രത്യേകിച്ച് വീടുകളിലൊന്നും ഭക്ഷണം വെക്കാറില്ല എന്ന് ആണ് പറയപ്പെടുക. കാരണം തൃശ്ശൂർ പുത്തമ്പള്ളി, ലൂർദ് പള്ളി തുടങ്ങിയിട്ടുള്ള ടൗണിലെ പള്ളികളിലൊക്കെ ഈവനിങ് കുർബാനയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. ഒളരിപ്പള്ളിയിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോഴും അത് തന്നെയായിരുന്നു. ഇത് കഴിഞ്ഞാൽ നേരെ ഹോട്ടലുകളിലേക്കാണ് പോകുന്നത്. അങ്ങനെ സമൃദ്ധമായ ഭക്ഷണം നൽകുന്ന സ്ഥാപനങ്ങളും നമുക്കായി. ഇനി ഏറ്റവും അത്യാവശ്യമുള്ള സ്ഥാപനമാണ് ഈ മൈൻഡ് ക്ലിനിക്ക് പോലെയുള്ള.
അതുപോലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും ഉപകാരികളെയും മുക്തകണ്ഠം പ്രശംസിക്കുക. കാരണം ഈ പുണ്യദിനത്തിന് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അസീസിൽ വിശുദ്ധ ഫ്രാൻസിസിന്റെ പ്രത്യേകത, അവൻ കുഷ്ഠരോഗിയെ ചുംബിച്ചവനാ. ആശ്ലേഷിച്ച് കഴിയുമ്പോൾ അവന്റെ ശരീരത്തിന് മാത്രമല്ല സൗഖ്യം ലഭിക്കുക, മറിച്ച് ഈ ചുംബനത്തിലൂടെ അവന്റെ മനസ്സിന്, അവന്റെ ആത്മാവിന് സൗഖ്യം ലഭിക്കുക. ഒരു മൈൻഡ് ക്ലിനിക് ആരംഭിക്കുന്നതിലൂടെ മാനസികമായ സൗഖ്യം മാത്രമല്ല, മറിച്ച് ഇത് കപ്പുച്ചിൻ സഭ ഇവിടെ ആരംഭിക്കുമ്പോൾ അതിലൂടെ ഒരു ആത്മീയമായ ഉത്കർഷം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വലിയ വിശ്വാസത്തിലൂടെയാണ്. ഇപ്പൊ മനസ്സിന്റെ സൗഖ്യം ആത്മാവിന്റെ സൗഖ്യവുമായി.
അത് കേറിയാ.